CMRL Exalogic കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പ്രതി ചേർത്തതിന് പിന്നാലെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷം രംഗത്ത്. രാജിവെക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വീണയ്ക്ക് വിശദീകരണം നൽകാനുള്ള അവസരം നൽകിയ ശേഷമാണ് SFIO ഇവരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാൻ ധാർമ്മിക പിന്തുണയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ ഉത്തരവാദിത്തമുള്ളവർ രാജിവെച്ച ചരിത്രം നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഉണ്ട്. അതനുസരിച്ച് രാജിവയ്ക്കുകയാണ് ഏറ്റവും ഉചിതം. അധികാരത്തിൽ തുടർന്നാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്നും ജനങ്ങൾ അത് ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈ കേസിൽ വിജിലൻസ് കേസ് അഴിമതി തടയൽ നിയമം അനുസരിച്ചുള്ള തെളിവുകൾ വേണം. ഇത് കള്ളപ്പണം വെളുപ്പിക്കൽ നിയമം അനുസരിച്ചുള്ള കേസാണെന്നും സതീശൻ ചൂണ്ടിക്കാട്ടി. ഹൈക്കോടതി മുഖ്യമന്ത്രിക്കെതിരെ അഴിമതി തടയൽ നിയമപ്രകാരം തെളിവില്ലെന്ന് പറഞ്ഞു. എന്നാൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിയമം ഇവിടെ ബാധകമാണ്. UPA സർക്കാരിൽ റെയിൽവേ മന്ത്രിയായിരുന്ന പവൻകുമാർ ബൻസാലിന്റെ ബന്ധു ഒരു അഴിമതി കേസിൽപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് പങ്കില്ലെങ്കിലും രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത് CPM ആയിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
Kodiyeri ബാലകൃഷ്ണന്റെ മകൻ കേസിൽപ്പെട്ടപ്പോൾ ഇതല്ലായിരുന്നല്ലോ നിലപാട്. ഇപ്പോൾ എന്താണ് ഈ വ്യത്യാസം? അദ്ദേഹം ചോദിച്ചു. കഴിഞ്ഞ ദിവസമാണ് CMRL കേസിൽ ടി വീണ ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർത്ത് SFIO കുറ്റപത്രം സമർപ്പിച്ചത്. വീണയും അവരുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും 2.7 കോടി രൂപ കൈപ്പറ്റിയെന്നാണ് കുറ്റപത്രത്തിലുള്ളത്. വിചാരണയ്ക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിലും ഇതിനുശേഷം നടന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ തീർപ്പിലും 1.72 കോടി രൂപ വീണയും കമ്പനിയും സേവനം നൽകാതെ കൈപ്പറ്റിയെന്നായിരുന്നു കണ്ടെത്തൽ. വീണയ്ക്കും കമ്പനിക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമെല്ലാം ഇത്തരത്തിൽ പണം നൽകിയതടക്കം സ്വകാര്യ കരിമണൽ കമ്പനിയായ CMRL 197.7 കോടിയുടെ വെട്ടിപ്പ് നടത്തിയെന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.